അത് കർപ്പൂര.
ഇത് കർപ്പൂര
കത്തിക്കാൻ.
കത്തിക്കാൻ. ദേവതാരം കത്തും, പക്ഷെ നമ്മൾ കുറേ സമയം എടുക്കും, നിങ്ങൾ കുറേ നേരം നിൽക്കേണ്ടി വരും. ഇതാകുമ്പോൾ പെട്ടെന്ന് കത്തിപ്പിടിക്കും. കർപ്പൂരം എന്ന് പറഞ്ഞാൽ നമുക്ക് 2-3 തരത്തിൽ കർപ്പൂരം കിട്ടും. ഈ കർപ്പൂരാതി തൈലത്തിൽ ചേർക്കുന്ന കർപ്പൂരം ഏതാന്ന് വെച്ചാൽ അത് പച്ചക്കർപ്പൂരാണ്. കട്ടക്കർപ്പൂരം നമ്മൾ ഈ പറയുന്ന ഹിന്ദു ആചാരപ്രകാരം നമുക്ക് കർപ്പൂരം കാണാനൊക്കെ ഉപയോഗിക്കുന്നില്ല, അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ കട്ടക്കർപ്പൂരം.
കത്തിക്കാൻ.
പച്ചക്കർപ്പൂരം മാത്രമാണ് വേദനക്കൊക്കെ ചേർക്കുക. ഇത് ചേർത്തിട്ട് വേദനയുടെ മരുന്നുണ്ടാക്കിയാൽ എല്ലൊക്കെ പൊടിഞ്ഞു പോകും. ഈ മരുന്ന് ഇതെടുത്തിട്ട് വേദനക്കെല്ലാം ഉപയോഗിച്ചാൽ പെട്ടെന്ന് എല്ലൊക്കെ പൊടി പൊടിയായി പോകും. അത്ര ഡേഞ്ചറാണ് സാധനം കട്ടക്കർപ്പൂരം.
ഇത് കട്ടക്കർപ്പൂര.
പച്ചക്കർപ്പൂരം മാത്രമേ നമുക്ക് വേദനക്ക് ഉപയോഗിക്കുള്ളൂ. കർപ്പൂരത്തിൽ തന്നെ നമുക്ക് കുറെ മാറ്റങ്ങളുണ്ട്.
പച്ചക്കർപ്പൂരം, കട്ടക്കർപ്പൂരം.
ലിജോ എന്തേ
അതേപോലെ തന്നെ മരുന്ന് തിരുമ്പാൻ അറിയാത്ത ആളെ കൊണ്ട് തിരുമ്മിച്ചാലും പിടുത്തം മാറും.
പണി?
തിരുമ്പാൻ അറിയാത്ത ആളെ കൊണ്ട് മുട്ടോ അല്ലെങ്കിൽ നടുവൊക്കെ തടയിച്ചാൽ വേറെ പിടുത്തം മാറും.
പണ്ട് കുട്ടാപ്പൂൻ്റെ കഴുത്ത്
അറിയാത്ത ആളെ കൊണ്ട് തടയിക്കരുത്.
ആള് വടിയായി പോയി.
അതായത് നമ്മുടെ ശരീരത്തിന് 108 മർമ്മമുണ്ട്.
പണ്ട് കുട്ടാപ്പൂൻ്റെ കഴുത്ത് പൊട്ടിച്ച.
108 മർമ്മം നമ്മുടെ ശരീരത്തിനകത്താണ്. നമ്മളറിയാതെ തടവുമ്പം ഏതെങ്കിലും ഒരു മർമ്മത്തിനെ തട്ടിയിട്ട് ആ മർമ്മത്തിന് എവിടെയെങ്കിലും ക്ഷതം സംഭവിച്ചാൽ നമുക്ക് ആ വേദന കാലാകാലം പോവില്ല. ഞാനിവിടെ ദേവതാരം കത്തിച്ചിട്ടുണ്ട്. ഇനി ദേവതാരത്തിന്റെ പുറത്തേക്ക് നമ്മളൊരു 5 കൂട്ടം ഔഷധങ്ങൾ ചേർക്കും. എല്ലാവർക്കും ആവി പിടിച്ചു പോവാം, അതിനാരും പണമൊന്നും മുടക്കണ്ട കേട്ടോ. ഇതിനകത്ത് നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ ചേർക്കുന്ന ഒരു ഔഷധമാണ് തിപ്പല്ലി. നമ്മൾ ഈ മരുന്നിനകത്ത് 7% തിപ്പല്ലി ചേർക്കും. കുരുമുളകിന്റെ ജനുസിൽപ്പെട്ട ഒരു ഔഷധമാണ് തിപ്പല്ലി. കുരുമുളക് എന്താണ്? അതേ ടേസ്റ്റാണ്, പക്ഷെ കുരുമുളകിനേക്കാളും എരിവുള്ള ഔഷധമാണത്.
ഹലോ
അപ്പൊ നമ്മൾക്ക് തൊണ്ടകുത്തി ചുമ, തൊണ്ടവേദന, കഫശല്യം ഇതിനൊക്കെ വളരെ ഗുണം ചെയ്യുന്നൊരു ഔഷധമാണ്. ഒരു കഷ്ണം ചവച്ച് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്താണ് ഇതിന് ഗുണമെന്ന്. തൊണ്ട കുത്തിയിട്ടൊക്കെ ചുമക്കുണ്ടെങ്കിൽ, കഫശല്യമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഗുണം ചെയ്യുന്നൊരു ഔഷധമാണ് തിപ്പല്ലി എന്ന് പറയുന്നത്. ഏലാതി പോലെ ലേഹ്യങ്ങൾ ചേർക്കുന്ന ഒരു ഔഷധം കൂടിയാണ്. വയറുവേദനക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നൊരു ഔഷധം കൂടിയാണ് തിപ്പല്ലി.
മുസാക്ക പിടിച്ചു പോയിക്കോളി.
ബാബുജി വരുന്നുണ്ട്.
ആ, ഞാൻ കൂടുതൽ നിന്ന് വരാം കേട്ടോ.
ഇതാണ് കൊടുക്കാന്ന് വിചാരിച്ചു.
രണ്ടാമത് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഒരു ഔഷധമാണ് ഞെരിഞ്ഞില്. മൂത്രപ്പഴുപ്പ്, മൂത്രക്കടച്ചില്, മൂത്രറ്റിട്ട് വീഴ, മൂത്രക്കല്ല്, ഇതിനൊക്കെ ഗുണം ചെയ്യുന്നൊരു ഔഷധമാണ് ഞെരിഞ്ഞില്. മൂന്നാമത് നമ്മൾ ചേർക്കുന്ന ഔഷധമാണ്
ഓ,
മെന്തോള്. പുതിനയുടെ സത്താണ്. അതായത് വിക്സ്, അമൃതാഞ്ജൻ, ബാമ്, വിവിധ വേദന സംഹാരികള് ഇതിലൊക്കെ ചേർക്കുന്ന ഒരു ഔഷധമാണ്. ഇനി ഒന്നുകൂടെ ആവി പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ആവി പിടിക്കാട്ടോ. അതിനാരും 10 രൂപ മുടക്കൊന്നും വേണ്ട.
മൊയ്തിനെ കൊടുക്കും. മൊയ്തിന് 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 പിടിക്കടാ മൊയ്തിനെ, വലിക്കടാ മൂക്കിലേക്ക് മേലേക്ക്.
നിങ്ങൾ ഈ ആവി പിടിച്ചില്ലേ, ഈ ആവി പിടിച്ച മരുന്നുകളൊക്കെ നമ്മൾ ഈ കുഴമ്പിനകത്ത് ചേരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് നമ്മുടെ മരുന്നൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും മരുന്ന് പരിചയപ്പെടാം. മരുന്ന് പരിചയപ്പെടാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് പണമൊന്നും മുടക്കണ്ട കേട്ടോ. കാരണം ഇതൊരു 100% പച്ച മരുന്നാണ്. അപ്പൊ നമ്മൾ ഈ മരുന്നിന്റെ ഗുണമെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 10 തുള്ളി തൈലം മുള്ളം കയ്യിൽ വെക്കും. ഞാൻ പറഞ്ഞുതരാം. കൈ കഴുകാൻ തോർത്താം സംവിധാനം എല്ലാം ഉണ്ട് ഇവിടെ, അതിനൊന്നും പേടിക്കൊന്നും വേണ്ട. ഒരു 10 തുള്ളി തൈലം മുള്ളം കയ്യിൽ വെക്കും, പേടിക്കണ്ട. ഇതൊരു പച്ചമരുന്നാ, വേണ്ട. കയ്യിൽ തേക്കാനല്ല, അതിൻ്റെ ഒരു ഗുണം ഞാൻ വേറെയുണ്ട്, അത് പറഞ്ഞുതരാനാ. അതിനാണ് ഞാൻ ഉള്ളം കയ്യിലൊന്ന് എടുത്തു വെച്ചോ എന്ന് പറയുന്നതിന്റെ കാരണം. ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരും അത് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വളരെ വ്യക്തമായിട്ട് കാട്ടിത്തരും.
വേണ്ട വേണ്ട
വേണ്ട, ഒന്ന് പിടിച്ചു നോക്കൂ.
വേണ്ട വേണ്ട.
ഇത് 100% ആയുർവേദിക്കാ, യാതൊരു തരത്തിലുള്ള കെമിക്കൽ ഇതിനകത്ത് ചേർന്നിട്ടില്ല. ഇത് ഞാൻ നിങ്ങൾക്ക് തന്ന അത്ര അളവില്, ഞാൻ നിങ്ങൾക്ക് എത്ര തന്നിട്ടുണ്ടോ അത്ര തന്നെ ഞാനും എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ രണ്ട് കൈ കൊണ്ടൊന്ന് കൂട്ടിത്തിരുമ്പും, രണ്ട് കൈയിലും നന്നായിട്ട് ഒന്ന് കൂട്ടിത്തിരുമ്പും. എന്നിട്ട് നെറ്റിയുടെ രണ്ട് സൈഡ് ഞാൻ തടവുന്നത് പോലെ നെറ്റിയുടെ രണ്ട് സൈഡ് ഒന്ന് തടയി കൊടുക്കും. വേറൊന്നും ചെയ്യാനില്ല, നെറ്റിയുടെ രണ്ട് സൈഡ് ഒന്ന് തടയി കൊടുക്കും. എന്നിട്ട് അതേ കൈ നിങ്ങൾ ഒന്നുകൂടെ കൂട്ടിത്തിരുമ്പിയിട്ട് ഇങ്ങനെ കൂട്ടിപ്പിടിക്കാം. ഇങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് നമ്മുടെ മൂക്കിന് മുകളിൽ ഇങ്ങനെ ഒന്ന് മുട്ടിച്ചു വെക്കും. എന്നിട്ട് മുകളിലേക്ക് ശ്വാസം വലിക്കും, ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതേപോലെ.
അതേപോലെ മൂക്കിലേക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് ശ്വാസം വലിക്കും. എത്ര വിട്ടുമാറാത്ത കഫക്കെട്ട്, ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദനയുണ്ടോ ആ കഫക്കെട്ടും ജലദോഷം, മൂക്കടപ്പും തൊണ്ടവേദനയും മാറ്റിയെടുക്കാൻ ഗുണം ചെയ്യും.
അപ്പോ
ശ്വാസം വലിക്കാനും തുറക്കാനും നല്ല സുഖം ഉണ്ടാകും, നല്ല ഉറക്കം പ്രാധാന്യം ചെയ്യും. തലയുടെ നീർക്കെട്ട് മാറിക്കിട്ടും, തലവേദന മാറിക്കിട്ടും. അതേപോലെ നമ്മുടെ രണ്ട് മുട്ടുകാലിങ്ങനെ മടക്കിയിട്ട്, നമ്മൾ ഒട്ടുമിക്കവർക്കും വരുന്ന വിഷയങ്ങളാണ്, പ്രായം കൊണ്ടും ചിലപ്പോൾ വരാം, ചില സാഹചര്യങ്ങൾ കൊണ്ട് വരാം, ചില ജോലി ചെയ്യുന്നത് കൊണ്ട് വരാം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ രണ്ട് മുട്ടുകാലിങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇതേപോലെ എഴുന്നേക്കാൻ പറ്റാത്തവര്, നടുമടങ്ങിയിട്ട് താഴെ കിടക്കുന്ന ചെറിയൊരു സാധനം ഇതേപോലെ എടുക്കാൻ പറ്റാത്തവര്.
കടുകിന് വെള്ളം കിടക്കുക. അയ്യോ
അപ്പൊ നടുവിന് നമ്മൾക്കൊരു വേദനയുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന സാധനം നമ്മൾ എടുക്കണമെങ്കിൽ നടുവിന് നല്ല വേദനയാണ്, സ്വാഭാവികമായിട്ട് അത് മണങ്ങിയിട്ട് എടുക്കാനാവില്ല, ഒരാൾക്കും പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളൊരു കൈ ഇങ്ങനെ പിടിക്കും. അപ്പോൾ കൈ നടുവിലൊക്കെ വേദനയുണ്ടെങ്കിൽ ചിലര് നടുവിന് ഇങ്ങനെ ഒന്ന് പിടിക്കും, എന്നിട്ടൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ശരീരത്തിനകത്ത് ഒരു വേദന വന്ന വേദനകളെ മാറ്റണം. അതേപോലെ നമ്മുടെ ഷോൾഡർ നമുക്ക് ഇങ്ങനെ ഒന്ന് തിരിക്കാൻ പറ്റൂല, ഷോൾഡർ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്കാൻ പറ്റൂല, കഴുത്ത് തിരിക്കാൻ പറ്റൂല. ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ മരുന്നെടുത്തിട്ട് വേദനയുള്ള ഭാഗത്ത് എവിടെയാണോ വേദനയുള്ള ഭാഗം, ആ വേദനയുള്ള ഭാഗത്ത് മരുന്ന് ഇതേപോലെ കട്ടിക്ക് തേച്ചു കൊടുക്കുക. മിനിമം നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ അരമണിക്കൂർ. ഇനി ഇവിടുന്ന് ഞാൻ തടവി തരണം എന്നുണ്ടെങ്കിൽ മിനിമം 20 മിനിറ്റ് ഇവിടെ നിന്നാൽ മതി. ഇവിടുന്ന് തടവിയ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇദ്ദേഹം നടുവിന് ഇപ്പൊ തടവിയ ഒരു വ്യക്തിയാണ്, അദ്ദേഹത്തിനോട് ചോദിക്കണം, ഇത് തടവിയിട്ട് നടുവിന് കിട്ടിയ മാറ്റം, അതിന്റെ ഗുണം എന്താണ് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ബെനിഫിറ്റ് അറിയാൻ വേണ്ടിയിട്ട് മിനിമം നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ അരമണിക്കൂർ ഇങ്ങനെ തേച്ച് വെക്കുക. ഈ അരമണിക്കൂർ ഇങ്ങനെ തേച്ചിട്ട് അതിനുശേഷം മെല്ലെ താഴേക്ക് തടവി കൊടുക്കുക. വേറെ ഒന്നും ചെയ്യാനില്ല. സാധാരണ വെള്ളത്തിൽ കഴുകി കളയാം, അല്ലെങ്കിൽ തോർത്തി കളയാം, രണ്ടായാലും കുഴപ്പമില്ല. ഇനി മരുന്നിനകത്ത് ചേരുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഇതിനകത്ത് ദേവതാരം ഞാൻ കത്തിച്ചില്ലേ, ആ ദേവതാരത്തിന്റെ എണ്ണ 50% ആണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയില്ല. ഇതിന്റെ സ്മെല്ലെടുത്ത് നോക്കും, ഇപ്പോഴാണ് ദേവതാരം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അതായത് ഊതും ഊതിന്റെ അത്തറും ബാക്കിൽ നിൽക്കണം, അതാണ് ദേവതാരം. അതിന്റെ എണ്ണക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരത്തിന്റെ വാദവികാരങ്ങളെ ഇല്ലാതാക്കാനുള്ള കഴിവുള്ളൊരു ഔഷധമാണ് ദേവതാരം. അതായത് ആചാര്യന്മാര് വളരെ വ്യക്തമായിട്ട് പറയുന്നത് വാദം, പിത്തം, കഫം, ശമനു, ദേവദാരു, ദേവഘടം എന്നാണ് പറയുന്നത്. ആചാര്യന്മാര് വളരെ വ്യക്തമായിട്ട് പറയുന്നത് ദേവദാരോ ഘടനസ്തു വാതരോഗ, ശിരോരോഗ, ദന്തരോഗ, കർണരോഗ വിനാശിക എന്നാണ്. ദേവദാരത്തിൽ മുറുക്കി പിടിച്ച വാദം കോപിക്കില്ല, വാദ അന്തകനാണ് ദേവദാരം. അതേപോലെ ഒരു മനുഷ്യന്റെ ശരീരത്തിനകത്ത് രോഗം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട്. എന്താണെന്നറിയോ? നിത്യം ഹിതാഹാര വിഹാരമാർദ്ദം നിരീക്ഷണം ചെയ്തും വിഷയം വെടിഞ്ഞും ദാനം, സമത്വം, ക്ഷമ, സത്യമാർദ്ദം സൽസേവിയായാൽ അവനെന്ത് രോഗം. നമ്മൾ കഴിക്കുന്ന ആഹാരം, കുടിക്കുന്ന വെള്ളം, ശ്വസിക്കുന്ന വായു നമ്മൾ എത്രത്തോളം നിരീക്ഷണം ചെയ്യുന്നോ അത്രത്തോളം നമ്മുടെ ശരീരത്തിനകത്ത് രോഗങ്ങൾ ഉണ്ടാവില്ല എന്ന് ആചാര്യന്മാര് തർപ്പിച്ച് പറയും.
നമ്മൾ കഴിക്കുന്ന ആഹാരം ആരും നിരീക്ഷിക്കാറില്ല. നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒരു 250 ഗ്രാം നാരുള്ള ആഹാരം നമ്മൾ ഉൾപ്പെടുത്താറില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ശരീരത്തിനകത്ത് ദഹന സംവിധാനം പ്രശ്നമായി മാറും. അപ്പൊ ഒരു 250 ഗ്രാം നാരുള്ള ആഹാരം ഉൾപ്പെടുത്തണം. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കഴിക്കുന്ന ആഹാരം നിരീക്ഷണം ചെയ്യണമെന്ന്. നമുക്കിന്ന് എന്താ വേണ്ടത്? നമുക്കിന്ന് വേണ്ടത് ബർഗർ, പിസ്സ, അതുപോലെ തന്നെ പൊരിച്ചത്, കരിച്ചത്, ഇങ്ങനെയുള്ള സാധനങ്ങൾ. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരുണ്ടാക്കുന്ന ഭക്ഷണം, ആ ഭക്ഷണത്തിനോട് നമ്മളെ കുട്ടികൾക്ക് താല്പര്യം ഇല്ലാതായി. അപ്പൊ സ്വാഭാവികമായിട്ട് വൈകുന്നേരം ആകുമ്പോൾ നല്ലൊരു റെസ്റ്റോറന്റിൽ പോവും, നല്ല നല്ല ഭക്ഷണങ്ങൾ വാങ്ങിച്ചു കഴിക്കും. അതിലൂടെ വരുന്ന ഭവിഷ്യത്ത് എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. ആ ചിന്തിക്കാത്തതിന്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ വിഷയം, ശുദ്ധമായ വെള്ളം കുടിക്കാത്തവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. വെള്ളം തിളപ്പിച്ചാറ്റി കുടിക്കും. അതായത് ലോകാരോഗ്യ സംഘടനയുടെ ഒരു വെബ്സൈറ്റിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നത്, നിങ്ങളുടെ കിണറിൽ നിന്നെടുക്കുന്ന ശുദ്ധമായ വെള്ളം, ആ വെള്ളം എടുത്തിട്ട് രാവിലെ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ നിങ്ങളുടെ ശരീരത്തിനകത്ത് ഊർജ്ജസ്വലത കൈവരിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അതിന്റെ കാരണം ശുദ്ധമായ വെള്ളത്തിനകത്താണ് ഏറ്റവും കൂടുതൽ മിനറൽസ് ഉള്ളത്. മിനറൽസ് എന്ന് പറഞ്ഞാല് calcium, potassium, sodium, zinc, iron, magnesium, അതുപോലെ തന്നെ ഫ്ലൂയിഡ്, ഇതൊക്കെ നമുക്ക് കിട്ടേണ്ടത് ശുദ്ധമായ പച്ചവെള്ളത്തിനകത്താണ്. ഈ പച്ചവെള്ളം നിങ്ങൾ എടുത്തിട്ട് 100 ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കിയാൽ ഈ കാണുന്ന മിനറൽസ് കംപ്ലീറ്റ് അതിനകത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ശുദ്ധമായ പച്ചവെള്ളം എടുത്ത് കുടിച്ച് ശീലിച്ചു നോക്ക്, നിങ്ങൾക്ക് അതിന് ഗുണം കിട്ടും. പിന്നെ ശുദ്ധമായ വായു. നമ്മൾ രാത്രി ഒരു ഉച്ച നേരത്തൊക്കെ നമ്മൾ റോഡിൽ ഇറങ്ങിയാൽ നമുക്ക് ശുദ്ധമായ വായു കിട്ടൂല. നമ്മുടെ വീട്ടിന്റെ പരിസരത്ത് ഒരമണിക്കൂർ നടന്നാൽ നിങ്ങൾക്ക് ശുദ്ധമായ വായു കിട്ടും. ഈ മൂന്ന് വിഷയങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്ത് നോക്ക്, ശരീരത്തിനകത്ത് ഒരു രോഗം ഉണ്ടാവില്ല. അതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിനകത്ത് എലാസ്റ്റികത കൂടി കിട്ടും. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നടുവേദനയും മുട്ടുവേദനയും ഷോട് വേദനയും ഒന്നും വരൂല. അപ്പൊ നമ്മൾക്ക് സ്വാഭാവികമായിട്ട് അതിനെ നിലനിർത്താൻ ഏറ്റവും ഉചിതമായൊരു മാർഗമാണ് ഫൈബർ അടങ്ങിയ ഭക്ഷണം. പഠിത്തം വന്ന എല്ലാവർക്കും പരിചയപ്പെടാട്ടോ.
നല്ല സാധനമാണ്.
എത്ര വിട്ടുമാറാത്ത നടുവേദനയും മുട്ടുവേദനയും ഷോട് വേദനയും വന്നാൽ ആ വേദനകൾ നമ്മുടെ ശരീരത്തിന് മാറ്റിയെടുക്കാൻ വളരെ കഴിവുള്ളൊരു കുഴമ്പാണ് ദേവതാര കുഴമ്പ്.
അവൻ പറഞ്ഞു പൈലി കുറച്ച് തേച്ച് കഴിഞ്ഞ്
100% പച്ച മരുന്നോട് തയ്യാറാക്കിയാണ്.
അങ്ങനെ തേച്ച് വെച്ചാൽ മതി അല്ലേ?
അങ്ങനെ തേച്ചിട്ട് ഒരു അരമണിക്കൂർ വെക്കണം.
ആ
എന്നിട്ട് വേണം താഴേക്ക് തടയി
മൂപ്പരെ നടുവേന ഓർന്നിന്ന്
ഓ.
നടുവേദന പെട്ടെന്ന് മാറി. 20 നിമിഷം അങ്ങനെ പറഞ്ഞു. സുഖത്തുള്ള കാര്യം.
ഇതേപോലെ തേച്ച് വെച്ചാൽ മതി അല്ലേ?
തേച്ച് വെക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് താഴേക്ക് തടയി കൊടുക്കുക. ഈ മരുന്ന് നിങ്ങളുടെ ശരീരത്തിൽ പിടിക്കാനാണ് നിങ്ങളോട് ഈ അരമണിക്കൂർ നിൽക്കണം എന്ന് പറയുന്നത്.
പറഞ്ഞത്.
കാരണം ഇതൊരു പച്ച മരുന്നാണ്.
ഇതെന്താ എണ്ണയിലാ ഇതാക്കണേ?
3 കൂട്ടം എണ്ണയുണ്ടാവും. കടുകെണ്ണ, ആവണക്കെണ്ണ, വേപ്പെണ്ണ.
ഓ,
3 എണ്ണയും ഇതിനകത്ത് ചേരും.
ഗ്ലാസ് മാറ്റി.
മേടിക്കൊന്നും വേണ്ട, ഇതൊരു പച്ചമരുന്നാ, 100%. എന്നിട്ട് മൂക്കിലേക്ക് നന്നായിട്ട് മുകളിലേക്ക് ശ്വാസം വലിക്കും. അവിടെ തന്നെ നിൽക്കുക, അവിടെ തന്നെ നിൽക്കുക, അവിടെ തന്നെ നിന്നിട്ട് ശ്വാസം പുറത്തേക്ക് വിടും.
ഉണ്ട്.
ഫുള്ളായിട്ട് ശ്വാസം പുറത്ത് വിടും. എന്നിട്ട് അതേ ലെവലിൽ ഇല്ല,
ഇത് ഗ്യാസ് കുറച്ച് കഴിയുമ്പോൾ കഴിയുമോ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ?
കുറേ നാളതിന് ഗ്യാസ് അങ്ങനെ തന്നെ
ആ
വേണോ?
പോയാൽ 100. എത്ര പൈസ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കളയും.
ഞാൻ തടയി തരാലോ.
അതാ മൂപ്പരെ കാലം നോക്കിക്കോ. മൂപ്പരെ കാലിന് വേന കുറഞ്ഞു പറഞ്ഞേ, നടുവേന.
അടുത്ത് വന്ന് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെട്ട് പോകട്ടോ. നമ്മള് രണ്ട് ചെരുപ്പാടെ മാറ്റി, ഒരു കാലം മുമ്പോട്ട് ഒരു കാലം ബാക്കോട്ടും.
അതാണ് പരിപാടി. യൂട്യൂബ് ചാനലുണ്ട്, ഇതാലോ. കുട്ടിയേക്ക് തേക്കണ്ട, കുട്ടിയേക്ക് തേക്കണ്ട.
വേദന മാറിയില്ലെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിക്കുക.
ഇതിനെ കൊണ്ട് നമ്മൾ
ഇനി രണ്ട് മുട്ടും മടക്കിയിട്ടിരിക്കും.
ഏ നമ്പറിൽ
നിങ്ങളെ പൈസ ഞങ്ങൾ തിരിച്ചു തരും.
തന്നെ.
അവിടെ തന്നെ ഇരുന്നോ, എവിടെ ദൂരൊന്നും പോകണ്ട.
മാറിയില്ലെങ്കിൽ. പക്ഷെ ഞങ്ങൾ പറയുമ്പോൾ ചെയ്യണം.
ഉറപ്പാണല്ലേ?
ഞങ്ങൾ പറയുന്ന മാതിരി ചെയ്തെങ്കിലേ കുറയുള്ളൂ.
എന്നിട്ട് എഴുന്നേറ്റ്
ആ.
അല്ലേ? എന്നാ തന്നെ തേച്ച് നോക്കട്ടെ.
എന്തുണ്ട് അവസ്ഥ?
ഞങ്ങളെ മാതിരി ഞങ്ങൾ പറഞ്ഞതേ മാതിരി ചെയ്തിട്ട് കുറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ പൈസ ഞങ്ങൾ ഇട്ട് തരും.
അത് അതേപോലെ 2-3 ദിവസം തടവിയാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ആ വേദന മാറ്റിയെടുക്കും.
അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
അത് ഇവിടുന്ന് എത്രയോ
അത് നോട്ടീസിലുണ്ട്.
ആ, ഞാൻ ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ.
പ്രാവശ്യം പറഞ്ഞല്ലോ. ആണോ? എന്നാലേ
അകലെ മാറി നിൽക്കുന്ന എല്ലാവർക്കും അടുത്ത് വന്ന് പരിചയപ്പെടാട്ടോ.
വേദനയുള്ള ഭാഗത്ത് കട്ടിയിൽ ഇങ്ങനെ തേക്കുക.
വിട്ടുമാറാത്ത നടുവേദനയും മുട്ടുവേദനയും ഷോൾഡർ വന്നാല് ആ വേദനകൾ
ആ,
ഇങ്ങനെ തേച്ചിട്ടിട്ട് ഒരമണിക്കൂർ
നമ്മുടെ ശരീരത്തിനൊക്കെ മാറ്റിയെടുക്കാൻ വളരെ കഴിവുള്ളൊരു കുഴമ്പാണ് ദേവതാര കുഴമ്പ്.
നിൽക്കുക.
100% പച്ചമരുന്ന് കൊണ്ട് തയ്യാറാക്കിയാണ്.
അരമണിക്കൂർ. അത് കഴിഞ്ഞ ശേഷം താഴോട്ട് തടവുക.
എന്നാ മുട്ടുവേദന പോവും. എന്നാ അപ്പം ഇന്ന് അതന്നെ പണി.
എന്നിട്ട് തുടയ്ക്കുക, അല്ലെങ്കിൽ കഴുകുക. പച്ചവെള്ളം കൊണ്ട് ചൂട് പിടിക്കണ്ട, വേണ്ട, ചൂടൊന്നും പിടിക്കണ്ട,
പ്രകൃതി നമ്മൾക്ക് കനിഞ്ഞു നൽകിയ ഒരു ഔഷധം അതാണ് ദേവദാരം. ആ ദേവദാരത്തിന്റെ എണ്ണ
ചൂട് പിടിക്കണ്ട.
ചൂട് പിടിക്കണ്ടല്ലേ?
വേണ്ട.
50% ചേർത്തുകൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു കുഴമ്പാണ് ദേവദാര കുഴമ്പ്.
പിന്നെ ജലദോഷം ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുക.
ദേവദാരം എന്ന് പറയുന്ന ഔഷധത്തെ കുറിച്ച് ആചാര്യന്മാര് വളരെ വ്യക്തമായിട്ട്
ഒരു ലേശം കൂടെ മണപ്പിച്ച് നോക്കിയാലോ?
മണപ്പിച്ചിരുന്നോ?
പറയുന്നത് ദേവദാരോ ഘടനസ്ഥ വാതരോഗ ശിരോരോഗ ദന്തരോഗ കർണരോഗ വിനാശികന.
മണപ്പിച്ചിരുന്നോ?
ദേവദാരത്തിൽ മുറുക്കി പിടിച്ച മുണ്ട് കുറച്ച് ഉയർത്തി.
അത് ഓലോട് പറയണ്ട. അപ്പോൾ ഓലോട് പറയണ്ട വീഡിയോ.
ഏ ആയിരുന്നു അങ്ങനെ കുഴപ്പമില്ല. കഫളൊക്കെ ഉണ്ട്.
വാങ്ങിയോ? വാങ്ങിയോ? കിഴട്ട് തേച്ച് പോവാ, വാങ്ങണ്ടേ?
ഇന്ന് ഞാൻ തടയാൻ നിന്ന് തടവൊന്നും വേണ്ട, നാളെ ചെയ്താൽ മതി.
കിഴട്ട് തേച്ച് പോവാ, വാങ്ങണില്ലേ?
ഞാനിവിടുന്ന് തടവെന്ന് തടവൊന്നും കാര്യമില്ല. രണ്ടും മുട്ടിനുണ്ട്.
20 മിനിറ്റ് തന്നെ വെക്കണം അല്ലേ?
ഇവിടെ ആകുമ്പോ 20 മിനിറ്റ്, വീട്ടിലാണ് അരമണിക്കൂർ.
ഇവിടുന്ന് ഞാൻ 20 മിനിറ്റേ പറയുന്നുള്ളൂ. കാരണം എല്ലാവരും ദൂരം ബൈക്ക് പോകേണ്ടവരോട് അരമണിക്കൂറെല്ലാം നിൽക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പം മിനിമം ഒരു 20 മിനിറ്റ് ഇവിടെ നിൽക്കുക, ഞാൻ തടവി തരും.
എന്നാ 15 മിനിറ്റ് പറഞ്ഞാൽ എന്നാ പെട്ടെന്ന് പോകണം.
അല്ല, ഈ മരുന്ന് പിടിക്കണം നമ്മുടെ ശരീരത്തിൽ, എന്നാലേ നമുക്കതിന് ഗുണം കിട്ടുള്ളൂ തടവുമ്പോ.
അത് കത്തിക്കണം.
എന്തിനാ?
മൂപ്പിൽ പിടിച്ചായി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് വലിച്ചതിന് ശേഷം മൂക്ക് വെള്ളം വരുന്ന മാതിരിയാകും.
തുറന്നു. ആ, അതങ്ങനെ ചെയ്താൽ മതി.
എനിക്ക് കഫക്കെട്ടാണ് ഇപ്പോൾ. എൻ്റെ പ്രശ്നം. ജലദോഷവും പിടിച്ച് കഫക്കെട്ടും മരുന്ന്.